നമസ്കാരം, റിയൽ ന്യൂസ്. തേനീച്ച കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് ബാലുശ്ശേരി പുത്തൂർവട്ടം സ്വദേശി കെ.വി. ഭാസ്കരൻ. പെരുവണ്ണാമൂഴിയിലെ പരുത്തിപ്പാറയിലാണ് 2 വർഷമായി ഭാസ്കരൻ തേനീച്ച കൃഷി ചെയ്തു വരുന്നത്. തേനീച്ച കൃഷിയിൽ വിവിധയിടങ്ങളിൽ നിന്നും ലഭിച്ച പരിശീലനം കൈമുതലാക്കിയാണ് ഭാസ്കരൻ കൃഷിയിലേക്ക് ഇറങ്ങിയത്. കൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു. തേനീച്ച കൃഷിയിൽ വിജയഗാഥ രചിച്ചാണ് ബാലുശ്ശേരി പുത്തൂർവട്ടം സ്വദേശി കെ.വി. ഭാസ്കരൻ ശ്രദ്ധേയനാകുന്നത്. പെരുവണ്ണാമൂഴിയിലെ പരുത്തിപ്പാറയിൽ സുഹൃത്ത് മണിയുടെ പറമ്പിലാണ് 2 വർഷമായി ഭാസ്കരൻ തേനീച്ച കൃഷി ചെയ്തു വരുന്നത്. അനുകൂലമായ കാലാവസ്ഥയാണ് തേനീച്ച കൃഷിക്കായി ഇവിടം തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് ഭാസ്കരൻ പറയുന്നു.
ഈ പെരുവണ്ണാമൂഴിയിൽ ഈ സംരംഭത്തിന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ മേഖല തിരഞ്ഞെടുത്തിരിക്കുന്നത് തേനീച്ചയ്ക്ക് വളരാൻ ഇഷ്ടം പോലെ ഭക്ഷണം, അതുപോലെ തന്നെ ഇഷ്ടംപോലെ വെള്ളം വേണം. താഴോട്ട് നോക്കിയാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ് താഴെ കാണുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അടുത്ത് കാപ്പി, ഏലം, കുരുമുളക്, പിന്നെ കവുങ്ങ്, തെങ്ങ്, എല്ലാം, റബ്ബർ, ഇഷ്ടംപോലെ റബ്ബറൊക്കെ ഇടകലർന്ന് നിൽക്കുന്ന കൃഷിയുള്ളൊരു മേഖലയാണിത്. നല്ല തേനീച്ചയ്ക്ക് അതും പിന്നെ വേനൽക്കാലത്താണെങ്കിൽ തീരെ സൂര്യപ്രകാശം ഏറ്റിട്ട് ചൂടടിക്കുകയില്ല ഇവിടെ തീരെ. ഈച്ചയ്ക്ക് ഒരു ക്ഷീണവും സംഭവിക്കാത്തൊരു മേഖലയാണ്.
തേനീച്ച കൃഷി ചെയ്യുന്നതിനായി Kerala Khadi Village Industries, Vengeri Agriculture Development and Farmers Welfare Department, Peruvannamuzhi കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവിടങ്ങളിൽ നിന്നും ഭാസ്കരൻ വിവിധ സമയങ്ങളിലായി പരിശീലനം നേടിയിട്ടുണ്ട്. കൂടാതെ തേനീച്ച കൃഷിയിൽ താൽപ്പര്യമുള്ള ഭാര്യ സുമതി, മകൾ ബെൽജിമോൾ എന്നിവരുടെ പ്രോത്സാഹനവും ഭാസ്കറിന് ലഭിക്കുന്നു. ഈ വർഷത്തെ തേനീച്ച കൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു.
തേനീച്ച കൃഷി മേഖലയിൽ അദ്ദേഹത്തിന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഇവിടെ എത്തുകയും ഇവിടെ വളരെ നല്ല രീതിയിൽ ഈയൊരു കൃഷി വ്യാപകമാക്കി ഈയൊരു മേഖലയിലൊരു പുതിയ ഉണർവ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് കെ.വി. ഭാസ്കരൻ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലൊക്കെ തന്നെയുള്ള എല്ലാ സന്തോഷവും ആശംസകളും അറിയിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് അസീനാർ എമ്മച്ചങ്കണ്ടി, ടി രവീന്ദ്രൻ, ചന്ദ്രൻ വാളായി, ഗംഗാധരൻ ഉള്ളേരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Real news, Balussery.